നമ്മുടെ shijukuttan play button കിട്ടിയേ.
SHIJAS AUTISM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലേ സിജുക്കുട്ടാ? ആ സിജു സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയപ്പോ ഷിജാസിന് യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബർ ചെയ്തുകൊണ്ടാണ് നമുക്കിത് കിട്ടാനുണ്ടായ കാരണം. സിജിക്കുട്ട, സിൽവർ ബട്ടൺ നമുക്ക് കിട്ടിയില്ലേ യൂട്യൂബിന്റെ? അത് ആര് വിചാരിച്ചതാ കിട്ടിയത്? നമ്മുടെ പ്രേക്ഷകര് ട്ടാ. സിജുവിന്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബർ ചെയ്തപ്പോ കിട്ടിയതാണ്. അവർക്ക് എല്ലാവർക്കും നന്ദി പറ സിജു, നന്ദി പറ, നന്ദി. ആ വരിക്കൽ പറ നന്ദി. ആ സിജു എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. ആ നമുക്കിനി തുറക്കാം അല്ലേ? ആ
ഷിജുക്കുട്ടന്റെ പ്ലേ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ വരുന്ന കുട്ടികളാണ് ഷിജുക്കുട്ടന്റെ സബ്സ്ക്രൈബ് അല്ലേ? ഏ ഷിജുക്കുട്ടന്റെ ഫാൻസ് ആണ്, ഷിജുക്കുട്ടന്റെ സബ്സ്ക്രൈബ്മാരാണ്.
ഫാൻസ് ഫാൻസ്
ആ ഇവര് എല്ലാവരും വരി,
എല്ലാവരും സെപ്പറേറ്റ് എടുത്ത് വാ കുട്ടാ വാ.
എല്ലാവരും വാ. ഷിജുക്കുട്ടാ, ആരൊക്കെ വന്നിരിക്കണ നോക്ക്.
മുട്ടായി കൊടുക്കണവരിതാ. ആ സിജു മുട്ടായി. ആ ഇനി എല്ലാവരും കൈ കൊടുക്കും.
ഹായ്,
സിജു പോക്കറ്റിലിടത്. ആ പോക്കറ്റിലിട്, പോക്കറ്റിലിട്.
അന്റെ ഡ്രസ്സ് കറക്റ്റായി കൊടുക്ക്.
ഇപ്പൊ തന്നെ തുറക്കണം. എനിക്ക് മുട്ടായി ആദ്യം കൊടുത്ത പോയി കാര്യം.
എന്താ അവർക്ക് സ്നേഹല്ലേ, കുട്ടികൾ മിഠായിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കണേ. ഏ
മാമൻ തുറന്നുതരാം സിജുവിന്. ഇനി നിങ്ങളെല്ലാവരും ഒന്ന് കുറച്ചെടുത്തോളൂ. എല്ലാവരും കൂടി പങ്കിയെടുക്കി, എല്ലാവരും കൂടി പങ്കിയെടുക്കി, എല്ലാവരും കുറച്ച് കുറച്ച് കൊടുക്കി. ആ ആ എല്ലാവരും കൊടുക്കി കുറേശ്ശെ, എല്ലാവരും കുറച്ച് കൊടുക്കി. എന്നാ എന്നാ ആ ആ ആൾക്ക് കാണിക്ക. എന്നാ എല്ലാവർക്കും കൊടുക്കി. ആ എന്നാ എന്നാ ഇനി ആർക്കാണ്? എല്ലാവരും പങ്കി കൊടുക്കി, പങ്കി കൊടുക്കി. എന്നാ ആ എന്നാ എല്ലാവർക്കും പങ്കി കൊടുക്കി കുറേശ്ശെ. ആ എല്ലാവർക്കും പങ്കി കൊടുക്കി കേട്ടാ. എന്നാ
ഷിജുക്കുട്ടൻ എനിക്ക് മിഠായിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കണില്ലേ?
എല്ലാവർക്കും മുറിച്ചു കൊടുക്ക്.
ഷിജുക്കുട്ടന്റെ വീഡിയോ കാണുന്നവരാണോ നിങ്ങളൊക്കെ? എല്ലാവരും കാണും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഏ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ആ ഏത് വീഡിയോ ഒക്കെ കാണുക നിങ്ങള്? അതെ അതെ. ആ ആ ആ പേടിക്കണതാ ഷിജുക്കുട്ടൻ? പേടിക്കണതാ? ഷിജുക്കുട്ടനെ ഇഷ്ടമാണോ? ഏ ആ ആ ഷിജുക്കുട്ടൻ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ?
ആ.
കഞ്ഞി ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം.
മുളയരി കഞ്ഞി, ഒരു മരുന്ന് കഞ്ഞിൻ്റെയാണ്. ആ മരുന്ന് കഞ്ഞി വീഡിയോ അല്ലേ? ഉം.
അച്ചപ്പം ഉണ്ടാക്കും.
അച്ചപ്പോ അതൊക്കെ കാണും. ആ
സിജുവിന്റെ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയപ്പോ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇവര് സിജാസിന്റെ ഫാൻസ് കുട്ടികളെല്ലാവരും കൂടി വന്നിരിക്കുകയാണ്. ഇവരൊക്കെ അടുത്ത വീട്ടിലുള്ളവരാണ്. ഷിജാസിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ആ, എല്ലാ വീഡിയോയും കാണുന്നുണ്ട്. ഏത് വീഡിയോ ഒക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടം?
ശംഖുപുഷ്പ പുട്ട്, ചക്കബജി, അച്ചപ്പം,
ഓ ആ ആ ചിക്കൻ ഉണ്ടാക്കണത്. ആ
മീൻ ഔഷധ ഔഷധ കഞ്ഞി.
നീ എത്രയിലാ പഠിക്കണേ? ആ, യു കെ ജിയിലാ. നീയും ഫാൻസ് ആണ്. ആ, നിന്റെ അടുത്തല്ലേ ഇന്നലെ പറഞ്ഞു ഞാൻ അല്ലേ?
ഇവന്റെ അടുത്താ പറഞ്ഞത്.
ആ ആ ആ യു കെ ജി പഠിക്കണൊക്കെ സിജാസിന്റെ ഫാൻസ് ആണ് അല്ലേ?
മിടുക്കനാണ്, എല്ലാരെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. ആ.
നിങ്ങളൊക്കെ എത്രയിലാ പഠിക്കണേ? ഒന്ന്, നാല്, മൂന്ന്, രണ്ട്, അഞ്ച്. ആ ആ ആ സിജുവിന്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണ് അല്ലേ? ഞാൻ തുറക്കാട്ടാ. പ്ലേ ബട്ടണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പ്ലേ ബട്ടൺ നിങ്ങൾ ഇതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ടുണ്ടാ? ആ, അപ്പൊ സിജുവിന്റെ പ്ലേ ബട്ടൺ സിജു തുറക്കാണ്.
ആ
ഇതാ സിജു തുറന്നാട്ടോ കൂട്ടാ.
നമ്മള് നമ്മളും ആദ്യമായിട്ടാ കാണുന്നത്.
ആ, നമ്മളും ആദ്യമായിട്ടാ കാണുന്നത്. ഇവരൊക്കെ സിജാസിന്റെ ഫാൻസുകളാണ്. ആ ആ ഇനി ഇവിടെ ഒരു ഇതാക്കല്. ആ സിജിക്കുട്ടാ, ആ അനു ഇനി നോക്കുതാ, എന്തൊക്കെയുള്ളതൊക്കെ നോക്കിക്കോ. ഇതാ ഇതാ ഒരു ലെറ്റർ പാഡ് ഇതുണ്ട്, വിസിറ്റിംഗ് കാർഡ്. പിന്നെ ഇതാ അതിലൊരു പേപ്പറൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പ്ലേ ബട്ടൺ. ഇതാ പ്ലേ ബട്ടൺ. ഇതാ ഇതാ ഇതിൽ ഷിജാസിന്റെ പേരുണ്ട്. ഇതാ ഷിജാസ് ഓട്ടിസം എന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബർ പറഞ്ഞിട്ട്. ഇതാ നോക്കിക്കോളൂ. ഇതാ എല്ലാവരും നോക്കിക്കോളൂ. ശരി കുട്ടി നോക്കിക്കോ, കൊടുക്ക് കുട്ടികൾക്കൊക്കെ. എല്ലാവരും നോക്കിക്കോളൂ. ആ, എല്ലാവർക്കും കൊടുക്ക, എല്ലാവരും നോക്കട്ടെ. ആ, എല്ലാവർക്കും കൊടുക്ക്, കുട്ടികൾക്കൊക്കെ കൊടുക്ക്. ആ
ഉം, എല്ലാരും നോക്കട്ടെ.
എന്തായാലും സൂപ്പർ അല്ലേ?
ആ എല്ലാവരും നോക്കി, എല്ലാവരും നോക്കി. ആ
ഷിജുക്കൂട്ടന്റെ അങ്ങനെ പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഇതൊക്കെ നിങ്ങൾ കാരണം തന്നെയാണ് ഇതൊക്കെ കിട്ടിയിരിക്കുന്നത്.
ആ
ഉം, അതെ, ഷിജിക്കുട്ടനെ മാത്രമല്ല നിങ്ങളുടെയും കൂടിയാണ് കേട്ടോ. ഏ നിങ്ങളൊക്കെ കാരണമാണ് ഇതൊക്കെ കിട്ടിയത് ഷിജുവിന് അല്ലേ?
ഷിജാസിന്റെ പേരെ കണ്ടില്ലേ? ഷിജാസ് ഓട്ടിസം ചാനലിന്റെ പേര്, ഒരു ലക്ഷം സബ്സ്ക്രൈബർ.
എന്തായാലും ഷിജാസിന് ഒരു കൺഗ്രാറ്റ്സ് കൊടുക്കുകയാണ്.
ആ
ഷിജ, ഷിജ കൺഗ്രാചുലേഷൻ, കൺഗ്രാചുലേഷൻ ഷിജ.
ആ
നോക്ക് ഷിജ, കൺഗ്രാചുലേഷൻ.
ആ
അപ്പൊ അങ്ങനെ ഷിജുക്കൂട്ടന് പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ്. അപ്പോ എല്ലാരും ഷിജുവിനൊരു ഷിജുക്കൂട്ടനൊരു കൺഗ്രാചുലേഷൻ പറയും.
ആ
അങ്ങനെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ്. അപ്പോ ഈ സിൽവർ പ്ലേ ബട്ടണിൽ ഒതുക്കുന്ന ഷിജാസ് ഇനി അടുത്തൊരു ഗോൾഡും അതിന് മേലെയുള്ള എല്ലാ പ്ലേ ബട്ടണും ഷിജുക്കൂട്ടിന് കിട്ടട്ടെ. അപ്പൊ എന്തായാലും എല്ലാരും ഷിജുക്കൂട്ടിന്
സബ്സ്ക്രൈബ്.
ഷിജുക്കുട്ടാ, നീ കേക്ക് എടുത്തിട്ട് വാ, കേക്ക് എടുത്തിട്ട് വാ. ആ, നീ കേക്ക് ഷിജാസിന് പ്ലേ ബട്ടൺ കിട്ടിയതൊക്കെ ഈ പ്രേക്ഷകരും ഇതേമാതിരിയുള്ള കുട്ടികളും എല്ലാവരുടെയും ഇതുകൊണ്ടാണ് കിട്ടിയത്. എല്ലാവർക്കും അത് കാരണം നന്ദി. നന്നായി നോക്കിക്കോളി.
കാടുണ്ട് കാടില്ല.
ഇനി നമ്മളൊരു കേക്ക് മുറിക്കുകയാണ് ഇതിന്റെ ഭാഗ്യമായിട്ട്. ആ കേക്ക്, ആ ഷിജു കേക്ക് കട്ട് ചെയ്തു. ആ ആ ആവശ്യമുള്ളവരൊക്കെ അതിനൊക്കെ പ്ലേറ്റിൽ നിന്നൊക്കെ എടുത്തോളി. ഇത് നമ്മൾ വെക്കേണ്ടതാ. ആ എടുത്തോ എടുത്തോളി ഇതാ.
എല്ലാവർക്കും ആയിക്കോട്ടെ, എല്ലാവർക്കും ആയിക്കോട്ടെ കേട്ടോ.
അടുത്ത എല്ലാവരും എടുത്ത് കഴിച്ചോ?
ആ എടുത്തോ എടുത്തോളി. ആ ഇതിന്നൊക്കെ എടുത്തോളി. ഇതാ ഇതിൽ വെക്കണ്ടതാ. ഇതാ
ആ കുട്ടികൾക്ക് ലഡു കൊടുക്കുക.
എന്നാ ഇതാ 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 ഇന്നൊക്കെ എടുത്തോളി. എന്നാ ഇതാ ഇന്നൊക്കെ എടുത്തോളി. എല്ലാവരും
അത് ഫ്രണ്ടിൽ വെക്ക്, കൊടുക്ക്, കേൾക്കാരെ കൈ കൊടു.
എല്ലാവരും എടുത്തോളി, എല്ലാവരും എടുത്തോളി, എല്ലാവരും എടുത്തോളി,
എന്നാ ലഡു, ലഡു തന്നെ. എന്നാ ലഡു ഉണ്ട് കേട്ടോ.
എല്ലാവരും എടുത്തോളി, എല്ലാവരും എടുക്കി. ആ എല്ലാവരും ഇതൊന്നും എടുത്തോളി. ഇതാ ആ ആരും കിട്ടിയില്ല പറയാൻ പറ്റില്ല, എല്ലാവരും വാ വാ കൊടുക്കുക.
എടുക്ക എടുക്കട്ടോ.
നമ്മുടെ ഷിജുക്കുട്ടിന് play button കിട്ടിയേ. നമ്മുടെ ഷിജുക്കുട്ടിന് play button കിട്ടിയേ. നമ്മുടെ ഷിജുക്കുട്ടിന് play button കിട്ടിയേ. നമ്മുടെ ഷിജുക്കുട്ടിന് പ്ലേ ബട്ടൺ നമ്മുടെ ഷിജുക്കുട്ടിന് play button കിട്ടിയേ. നമ്മുടെ ഷിജുക്കുട്ടിന് play button കിട്ടിയേ. നമ്മുടെ ഷിജുക്കുട്ടിന് അടുത്തത് ഗോൾ ഗോൾഡൻ play button കിട്ടണം. എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യണം.
ആ ആയിക്കോട്ടെ. ആ മെല്ലെ കൊടുത്തോ മുട്ടോളി. ഇങ്ങനെ നിൽക്കും വാങ്ങി.
Bye bye.
ആ ആ ആ ആ ആ
ആ ആ ഇടയ്ക്ക് ഷിജുവിനൊക്കെ കളിപ്പിക്കാൻ വരണം കേട്ടോ.
കുഞ്ഞു കുഞ്ഞിന് കുഞ്ഞിന് Bye bye.
ഇടയ്ക്ക് ഷിജുവിനെ ബോൾ കളിപ്പിക്കാനൊക്കെ വരണം. ഓക്കെ, സന്തോഷമായി വന്നത്. ആ ആ.
നമുക്ക് പ്ലേ ബട്ടൺ ആഗസ്റ്റ് മാസം ഒന്നാം തീയതി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വയനാടിന്റെ ഒരു പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മ പിന്നെ അതൊന്ന് പൊട്ടിക്കാണ്ട് അത് അങ്ങനെ അവിടെ തന്നെ വെച്ചതാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും സഹകരണം കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണത്തിലാണ് ഞങ്ങൾക്ക് ഈ പ്ലേ ബട്ടണും കിട്ടിയിരിക്കുന്നത്. അത് കാരണം എല്ലാ സബ്സ്ക്രൈബർമാർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയുണ്ട്. ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയാൽ യൂട്യൂബ് നമുക്കൊരു മെയിൽ അയക്കും. നിങ്ങൾക്ക് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ, ഒരു ലക്ഷമായി പത്ത് ദിവസം കഴിഞ്ഞാൽ സിൽവർ പ്ലേ ബട്ടൺ നിങ്ങൾക്ക് അവാർഡിന് അർഹരായിട്ടുണ്ട്, നിങ്ങൾ അതിനുള്ള അപേക്ഷകളൊക്കെ തരിക പറഞ്ഞിട്ട്. പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾക്കൊരു കോഡ് നമ്പറൊക്കെ ആയിട്ട് നമ്മൾക്ക് അയച്ചു തരും. അപ്പം നമ്മൾ നമ്മുടെ പേര്, address, address proof, I D പ്രൂഫുകളൊക്കെ അങ്ങനെ അതിലൊക്കെ കൊടുത്ത ശേഷം നമ്മതിനെ അവർക്ക് അയച്ചു കൊടുക്കും. അവസാനം ഈ കോഡ് നമ്പറും അതിൽ അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അതെല്ലാം കറക്റ്റാണെങ്കിൽ കറക്റ്റായി സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരു മെസ്സേജ് വരും. ഇതിൽ നമ്മുടെ പേരൊക്കെ ചോദിക്കും, ഈ ചാനലിൻ്റെ പേരുകളൊക്കെ. അപ്പോൾ ചാനലിൻ്റെ പേര് ഷിജാസിൻ്റെ SHIJAS AUTISM എന്നുള്ള പേരായതുകൊണ്ട് നമ്മൾ ആ ചാനലിൻ്റെ പേരൊക്കെ അതിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവർ അമേരിക്കയിൽ നിന്ന് ആ പേരൊക്കെ ഈ ഇതിൽ പ്രിൻ്റ് ചെയ്യും. ഈ നമ്മുടെ പ്ലേ ബട്ടണിൽ പ്രിൻ്റ് ചെയ്തിട്ട് ബോംബെയിലേക്ക് പാർസൽ മുഖാന്തരം അയക്കും. അങ്ങനെ ബോംബെയിൽ നിന്ന് നമുക്ക് പിന്നെ ഒരു ഒരു മെയിൽ വരും, ഇങ്ങനെ പാർസൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ I D പ്രൂഫൊക്കെ അയക്കുക പറഞ്ഞിട്ട്. അങ്ങനെ അവർക്കും കൂടി നമ്മുടെ ആധാർ അല്ലെങ്കിൽ പിന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി I D proof അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമുക്ക് കൊറിയറായിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് ഇത് എത്തിക്കുകയാണ് ചെയ്യുക. മൊത്തം ഒരു ഇരുപത് ദിവസം കൊണ്ട് സാധനം നമുക്ക് കിട്ടും. ഇപ്പോൾ യൂട്യൂബ് നമ്മൾക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കൊണ്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയപ്പോൾ നമുക്കൊരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടി. ഇനി പത്ത് ലക്ഷം സബ്സ്ക്രൈബർമാരാകുമ്പോൾ നമുക്ക് ഗോൾഡൻ ബട്ടൺ കിട്ടും. അപ്പോൾ നിങ്ങൾ അതിനെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. പിന്നെ യൂട്യൂബ് കാണുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യും. യൂട്യൂബ് കാണുന്ന സമയത്ത് അത് നമുക്ക് അങ്ങനെ വരുമാനം കിട്ടുക പറഞ്ഞാൽ യൂട്യൂബ് കണ്ടാൽ മാത്രം, വീഡിയോ കണ്ടാൽ മാത്രം കിട്ടില്ല. അതിൽ പരസ്യം കൂടി കാണുമ്പോഴാണ് ആ പരസ്യത്തിൽ നിന്ന് ഒരു വരുമാനം യൂട്യൂബ് എടുക്കും, അതിൽ വരുമാനം നമുക്കും തരും. അങ്ങനെയാണ് നമ്മൾക്ക് ഇന്ന് ചെറിയ വരുമാനങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ നമ്മുടെ പരസ്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം. ഷിജാസിന്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എല്ലാ സബ്സ്ക്രൈബർമാർക്കും അതുപോലെ ഷിജാസിന് പ്ലേ ബട്ടൺ കിട്ടാൻ വേണ്ടി സഹായിച്ച എല്ലാവർക്കും ഷിജാസിന്റെ വക നന്ദി. നന്ദി പറ പറ കൂട്ടാ, നന്ദി പറ, നന്ദി. ആ സിജു നന്ദി പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും. ഇനി ഷിജാസിന് പത്ത് ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടും. അപ്പൊ അതിന് നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബർ ചെയ്യാത്ത എല്ലാ പ്രേക്ഷകരും അത് ചെയ്ത് പത്ത് ലക്ഷം എത്തിച്ച് ഷിജാസിന് ഗോൾഡൻ പ്ലേ ബട്ടൺ വാങ്ങിക്കൊടുക്കണം. ആ പറ സിജിക്കുട്ട, എല്ലാവരും സബ്സ്ക്രൈബർ ചെയ്യ പറ. ആ ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബർ ചെയ്യണം. ആ സിജു ചെയ്യണം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ചെയ്യുക. സിജു നല്ല കുട്ടിയാണ്. സിജു ഒപ്പം പഠിച്ചും വരുന്നുണ്ട് ഇതിന്റെ ഒപ്പം തന്നെ.